എന്താണ് ഈമാൻ? അള്ളാഹുവിൽ മാത്രമുള്ള വിശ്വാസമാണ് ഈമാൻ. അള്ളാഹുവിനെ കൊണ്ട് മാത്രമേ കാര്യങ്ങൾ നടക്കൂ എന്ന്, അള്ളാഹുവിലേക്ക് മാത്രമേ ഞാൻ തിരിയൂ എന്ന്, അള്ളാഹുവോട് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കൂ എന്ന്, സർവ സർവശക്തൻ അല്ലെങ്കിൽ സർവാധിപതി, സമഗ്രാധിപതി, ഇങ്ങനെയുള്ള അള്ളാഹുവിൻ്റെതാണ് എല്ലാം എന്നുള്ളൊരു വിശ്വാസം നമ്മളിലേക്ക് എത്തലാണ്. വേറെ ഒന്നിലേക്കും തിരിയാനുള്ള ഒരു സാഹചര്യം പോലും സൃഷ്ടിക്കാതിരിക്കലാണ്. ഹസ്രത്ത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നമ്മളോട് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഇത്തഖദു മില്ലത്ത ഇബ്രാഹിം ഹനീഫ, നിങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ മില്ലത്തിനെ മില്ലത്തായിരിക്കണമെന്ന്. എന്താ ഈ മില്ലത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? തഫ്സീറുകൾ നമുക്ക് കാണാൻ പറ്റും. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മൂന്ന് കാര്യങ്ങളിൽ നിന്നാണ് മുക്തി നേടിയത്. മൂന്ന് കാര്യങ്ങളിൽ നിന്ന്. ഒന്ന്, ഗൈറ മുത്തഹരിക്കിൽ നിന്ന്. എന്താ ഗൈറ മുത്തഹരിക്? ഗൈറ മുത്തഹരിക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ചലിക്കാത്ത വസ്തുക്കളിലുള്ള വിശ്വാസമാണ്. എന്താ ചലിക്കാത്ത വസ്തുക്കൾ? അന്നത്തെ കാലഘട്ടത്തിലെ വിഗ്രഹങ്ങൾ ചലിക്കാത്തതായിരുന്നു. അതിനെയെല്ലാം എന്താക്കി? മനസ്സുകൊണ്ട് തിരസ്കരിച്ചു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. അതുകൊണ്ട് തന്നെ ചലിക്കാത്ത വസ്തുവിൽ നിന്ന് മോചനം നേടി. പിന്നെ ചലിക്കുന്ന വസ്തുക്കളാണ് വല്ലാണ്ട് ഇടങ്ങേറാക്കിയത്. ചലിക്കുന്ന വസ്തുക്കളാണ് തീയ്, ചലിക്കുന്ന വസ്തുക്കളാണ് വെള്ളം, ചലിക്കുന്നതാണ് വായു, ചലിക്കുന്നതാണ് മറ്റ് ശക്തികൾ. ആ ശക്തികൾ ഭയപ്പെടുത്തിയപ്പോൾ അതിൽ നിന്ന് മുക്തി നേടി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. തീയിലേക്ക് എടുത്തെറിയാൻ വേണ്ടിയിട്ട് പോവാണ്. ആ സമയത്ത് ബുദ്ധി വിളിച്ചു പറഞ്ഞിട്ടുണ്ടാകണം, എന്ത്? ഇത് തീയാണ്, ഇത് എന്താണ്, കരിഞ്ഞു പോകുന്നതാണ്. പക്ഷെ ആത്മാവ് വിളിച്ചു പറഞ്ഞു, ചാട് ഇബ്രാഹിം, ഇത് അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്, നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്നുള്ള വല്ലാത്തൊരവസ്ഥയുണ്ടല്ലോ. ജീവനുള്ളതിൽ നിന്നുമുള്ള ഒരു മോചനം, അത് തൗഹീദിന്റെ അങ്ങേ തലയാണ്. നമ്മളോടിപ്പോ ഇവിടെ കൊണ്ടുവന്നിട്ടൊരു വിഗ്രഹം ഇതെന്തെങ്കിലും ചെയ്യുമോ എന്ന് ചോദിച്ചാൽ വിശ്വാസികളായ നമ്മൾ പറയും അത് സ്വർണം കൊണ്ടുള്ള വിഗ്രഹമാണെന്ന് വിചാരിക്കുക. ആ വിഗ്രഹം കൊണ്ട് എന്തെങ്കിലും ആകുമോ എന്ന ചോദ്യത്തിന് നമ്മുടെ മറുപടി ഇല്ല എന്നാണ്. പക്ഷേ അതേ അതിനെ ബിസ്ക്കറ്റുകളാക്കി നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് ബുള്ളിയൻസ് ആക്കിയിട്ട് ചോദിച്ചാൽ നമ്മുടെ ചിന്താഗതി വേറെയാണ്. സഹോദരന്മാരെ, അള്ളാഹുവാണ് എല്ലാ കാര്യങ്ങളും നടത്തുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവെന്താണെന്നറിയോ? ഈ ലോകത്തിലെ ഏറ്റവും വലിയ അധികാരികൾ, വലിയ വലിയ ആളുകൾ, അവരെല്ലാവരും ഒരു വേള ഇരുന്നിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ സയന്റിസ്റ്റ് എന്നറിയപ്പെടുന്ന the brain of twenty first century, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ തലച്ചോറ് എന്നറിയപ്പെടുന്ന സ്റ്റീഫൻ ഹോക്കിങ്സ്, അദ്ദേഹത്തിന് ചികിത്സിക്കാൻ ഇഷ്ടം പോലെ ഡോക്ടേഴ്സ് തയ്യാറാണ്, ഇഷ്ടം പോലെ രാജ്യങ്ങൾ തയ്യാറാണ്, ഒരുപാട് ആളുകൾ തയ്യാറാണ്, എല്ലാ സയൻസിന്റെ മെത്തഡോളജിയും തയ്യാറാണ്. പക്ഷേ ചലനമറ്റിട്ട് ദാ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. കൈകാലുകളില്ലാതെ, മീൻസ് കൈകാലുകൾ ഉണ്ടായിട്ടും അനക്കാൻ കഴിയാതെ. എല്ലാ കുട്ടികൾക്കും അറിയാം. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചതാണ്. ഞാൻ അദ്ദേഹത്തെ വിമർശിക്കുകയല്ല, അദ്ദേഹം ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞു പോയി. പക്ഷേ നമുക്കൊരു കാഴ്ചയാണ്, ഇക്കണ്ട സയൻസ് എല്ലാം തയ്യാർ, എല്ലാ ഡോക്ടേഴ്സും തയ്യാർ, എല്ലാ രാജ്യവും തയ്യാർ, എല്ലാവരും അദ്ദേഹത്തെ സംരക്ഷിക്കാൻ തയ്യാർ. പക്ഷെ വലത്തെ ഭാഗത്തേക്ക് മാത്രം ചെരിഞ്ഞു കിടക്കുന്ന ഈ തലയെ ഒന്ന് ഇടത്തേക്ക് മാറ്റണമെങ്കിൽ സ്വയം അദ്ദേഹത്തിന് കഴിയില്ലായിരുന്നു. കാരണം എന്താണെന്നറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരുത്താൻ വിചാരിച്ചതാണ്, ഒരിക്കലും എഴുന്നേറ്റ് നിൽക്കാൻ കഴിയില്ല. അത് ഏറ്റവും വലിയ സയന്റിസ്റ്റ് ആയാലും ശരി.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വസ്തുക്കളിൽ നിന്നും വ്യക്തികളിൽ നിന്നും ശക്തികളിൽ നിന്നും അവസ്ഥകളിൽ നിന്നെല്ലാം മുക്തനാണ്. ആ മനസ്സായിരിക്കണം നമുക്കുണ്ടാകേണ്ടത്. അള്ളാഹുവിലേക്ക് മാത്രമുള്ള തിരിയലാണ്. ആ സമയത്താണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തീയിനെയും ഭയപ്പെടാതെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോഴാണ്, ആ ഉറഞ്ഞ ഉറച്ച ഈമാനോടുകൂടി നിൽക്കുമ്പോഴാണ് ഹസ്രത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം, മനുഷ്യനെന്ന നിലക്ക് എന്തായാലും ഒരു ഭയം ഉണ്ടാവും. അതും ആളിക്കത്തുന്ന വലിയ അഗ്നികുണ്ഡമാണ്, ചെറിയ ഒരു തീയല്ല, അഗ്നികുണ്ഡമാണ്. നേർച്ച നേർന്ന് വന്നതാണ് ആളുകൾ കത്തിക്കാൻ വേണ്ടി. ആ സമയത്താണ് ഹസ്രത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നത്. ഇൻവിസിബിളായി, മറ്റുള്ളവർക്ക് ഇൻവിസിബിളായി, എന്നാൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് വിസിബിളായി. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് കാണാവുന്ന രീതിയിലും മറ്റുള്ളവർക്ക് കാണാൻ കഴിയാത്ത രീതിയിലും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അരികിലേക്ക് വരും. വിശുദ്ധ ഖുർആൻ. ആ സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്യുന്നൊരു പണിയുണ്ട്, നമുക്കത് ചിന്തിക്കാൻ പോലും കഴിയാത്തതാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത് ഈ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയോട് മാറി നിൽക്കാനാണ്. അതിന്റെ ഗൗരവം ആലോചിച്ച് നോക്കിയാട്ടെ. നിങ്ങളും അള്ളാഹുവിന്റെ അടിമയാണ്, നിങ്ങളും അള്ളാഹുവിലേക്ക് ആവശ്യക്കാരനാണ്. എനിക്കെന്റെ അള്ളാഹു മതി, ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ആ സമയത്ത് അള്ളാഹു മലക്കുകളെ പോലും പിന്മാറ്റുകയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തീയിനോട് നേരിട്ട് പറയാണ്, ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. ഏ ഇബ്രാഹിം നബിക്ക് തീയെ നീ രക്ഷയും തണുപ്പുമാവുക എന്ന് നാം തീയിനോട് പറഞ്ഞ സന്ദർഭം, നാം പറഞ്ഞ സന്ദർഭം എന്നാണ്. ഖുൽനാ, നാം പറഞ്ഞു എന്നാണ്. അവിടെ മറ്റൊരു അസ്ബാബിനെയും അതിന്റെ ഇടയിൽ വെച്ചില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഹീദ് മനസ്സിലാക്കി തരുമാറാകട്ടെ. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മില്ലത്താകാൻ നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത്. റസൂലുള്ളാഹിയുടെ ഉമ്മത്താണ് നമ്മൾ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മില്ലത്താണ് നമ്മൾ. അതുകൊണ്ട് നമ്മുടെ തൗഹീദ് അതായിരിക്കണം. എന്ത് തന്നെ വന്നാലും അള്ളാഹുവിലേക്ക് മാത്രം തിരിയുന്നൊരവസ്ഥയായിരിക്കണം ഉണ്ടാകേണ്ടത്. മനുഷ്യൻ ഹാലാത്തിന്റെയും ഹാജാത്തിന്റെയും ഇടക്കാണ് ഹയാത്തിനെ കൊണ്ടുപോകുന്നത്. ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തരുമാറാകട്ടെ. ഈ ഇരിക്കുന്ന നമുക്കെല്ലാവർക്കും, അപ്പുറത്തിരിക്കുന്ന സഹോദരിമാർക്കും ഇപ്പുറത്തിരിക്കുന്ന എന്റെ സഹോദരങ്ങൾക്കും എനിക്കുമടക്കം ഒന്നുകിൽ ജീവിതത്തിൽ ഹാലാത്തുകൾ കടന്നു വരും, അല്ലെങ്കിൽ ഹാജാത്തുകൾ കടന്നു വരും. എന്താ ഹാലാത്തും ഹാജാത്തും തമ്മിലുള്ള വ്യത്യാസം? ഹാലാത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവസ്ഥകളാണ്. ദുഃഖത്തിന്റെ അവസ്ഥ, പ്രയാസത്തിന്റെ അവസ്ഥ, വേദനയുടെ അവസ്ഥ, കടത്തിന്റെ അവസ്ഥ, ഭീമാകാരമായ രോഗത്തിന്റെ അവസ്ഥ, അല്ലെങ്കിൽ രോഗം തുടങ്ങിയ അവസ്ഥ, ഇതെല്ലാം അവന് സംഭവിച്ച ഹാലുകളാണ്, അവസ്ഥകളാണ്. എന്നാൽ ഇപ്പുറത്ത് ഹാജാത്തുകൾ ഉണ്ടാകും. എന്താ ഹാജാത്തുകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു മനുഷ്യന്റെ അഭിലാഷങ്ങളാണ്, അവന്റെ ആഗ്രഹങ്ങളാണ്, വീട് വെക്കലാണ്, മക്കളെ കെട്ടിക്കലാണ്, വിദ്യാഭ്യാസമാണ്, മക്കളുടെ ഉന്നത വിദ്യാഭ്യാസമാണ്. ഇതെല്ലാം ഹാജാത്തുകളാണ്. മറ്റൊന്ന് ഹാലാത്തുകളുമാണ്. ഈ രണ്ടെണ്ണമല്ലാതെ ഈ ദുനിയാവിൽ ഹയാത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നിട്ടില്ല. ഒന്നുകിൽ നമ്മുടെ ജീവിതം ഹാലാത്തിലൂടെ കടന്നു പോകും, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം ഹാജാത്തിലൂടെ കടന്നു പോകും. ഈ ഹാലാത്തിന്റെയും റബ്ബ് അല്ലാഹുവാണ്, ഈ ഹാജാത്തിന്റെയും റബ്ബ് അല്ലാഹുവാണ്. ഏത് ഹാല് വന്നാലും നമ്മൾ അള്ളാഹുവിലേക്ക് മാത്രമേ തിരിയാവൂ. കാരണം ഇത് ഹാലാത്താണ്, അത് ഹാലാത്തിന്റെ റബ്ബ് അല്ലാഹുവാണ്. എല്ലാ ഹാലാത്തിനെയും പറഞ്ഞയക്കുന്നവൻ അവനാണ്. ഇത് ഹാജാത്താണ്. ഈ ഹാജാത്ത് പൂർത്തീകരിക്കുന്നവൻ അള്ളാഹുവാണ്. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് മാത്രമേ ഞാൻ തിരിയൂ എന്നുള്ള യഖീൻ നമുക്കുണ്ടായിത്തീരലാണ്. ഇത് ജീവിതത്തിൽ എപ്പോഴും നമ്മൾ പാലിക്കേണ്ടുന്ന മര്യാദയാണ്. തൗഹീദ് എന്നുള്ള വാക്ക് ആർക്കെങ്കിലും നമ്മൾ വിട്ടുകൊടുക്കേണ്ടതല്ല. ഓരോ മുസൽമാനും അവന്റെ ഹൃദയത്തിൽ കൊണ്ടു നടക്കേണ്ടുന്ന ഒന്നാണ്. ആ തൗഹീദിനെയാണ് നമ്മൾ ഏറ്റെടുക്കേണ്ടത്. അള്ളാഹുവിലേക്ക് മാത്രമുള്ള തിരിയലാണ് നമ്മൾ പെരുന്നാളിൽ ഉണ്ടാക്കേണ്ടത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഏകഛത്രാധിപതിയായ അള്ളാഹുവിലേക്ക് ഈ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമ രക്ഷപ്പെടുത്താൻ വേണ്ടി വന്നിട്ട് പോലും മാറി നിൽക്കുന്നെന്ന് പറഞ്ഞ നമ്മുടെ മുൻഗാമിയായ ഒരു പ്രവാചകനുണ്ടല്ലോ, ആ അവസ്ഥയിൽ എല്ലാറ്റിനെയും മാറ്റി നിർത്തി ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ, എനിക്കെന്റെ അല്ലാഹു മാത്രം മതി എന്ന അവസ്ഥയിലേക്ക് പോകലാണ്. ഇതിന്റെ അർത്ഥം മറ്റാരെയും ആദരിക്കണ്ട എന്നല്ല. എല്ലാ അമ്പിയാ മുർസലീങ്ങളെയും അതേപോലെ തന്നെ എല്ലാ സഹാബാക്കളെയും എല്ലാ മുഫസ്സിരീങ്ങളെയും മുഹദ്ദിസീങ്ങളെയും മുഹഖിഖീങ്ങളെയും മുഫഖിഹീങ്ങളെയും അതേപോലെ തന്നെ അള്ളാഹുവിന്റെ ഔലിയാക്കളെയും നമ്മൾ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു. അവരോടൊപ്പം ദുആ ചെയ്യുന്നു. നമ്മൾ അവരോടൊപ്പം സ്വർഗത്തിലെത്താൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്നു. അതല്ലാതെ ഒരു തരി പോലും ഒന്നിലേക്കും തിരിയരുത് എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയിലൂടെ നമ്മളെ പഠിപ്പിക്കുന്ന പാഠം. ആ ഒരു യഖീനാണ് പെരുന്നാൾ ദിവസത്തിൽ നമ്മൾ ഉറച്ച് മനസ്സിലുറപ്പിച്ച് ഈ ഈ നോമ്പിലൂടെ നമ്മൾ ഉണ്ടാക്കിയെടുത്തതിലേക്ക് തിരിച്ചു പോകേണ്ടത്. ആ ക്വാളിറ്റി, ഏറ്റവും വലിയ ക്വാളിറ്റി എന്താണെന്നറിയോ? ആകാശത്തിന് ചുവട്ടിൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടം വേറെ ഒന്നിനെ കുറിച്ചും പറയലല്ല, അള്ളാഹുവിനെ കുറിച്ച് പറയലാണ്. വേറെ എല്ലാം അതിന്റെ താഴെയാണ്, എല്ലാറ്റിനെ കുറിച്ച് പറയലും അതിന്റെ താഴെയാണ്. ഏകഛത്രാധിപതിയായ അള്ളാഹുവിനെ കുറിച്ച് പറയലാണ് അള്ളാഹ്ക്ക് ആകാശലോകത്തിന്റെ ചുവട്ടിൽ ഏറ്റവും ഇഷ്ടം. ആകാശത്തിലും അതാണ് ഇഷ്ടം. അത് അള്ളാഹുവിന്റെ ഏറ്റവും വലിയ ഔന്നത്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് ഒന്നേകാൽ ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചത്. പ്രവാചകന്മാർ എത്രയാണ് നിസ്കരിച്ചത് എന്ന്, പ്രവാചകന്മാർ എത്ര ഹജ്ജ് ചെയ്തു എന്നത്, പ്രവാചകന്മാർ എപ്പ നോമ്പ് നോറ്റു എന്നത് ഖുർആനിൽ നമുക്ക് വിശദീകരിച്ച് കാണാൻ കഴിയില്ല. പക്ഷേ എല്ലാവരുടെയും ഒരു കാര്യം നമുക്ക് കേൾക്കാൻ പറ്റും. ദആ സക്കരിയ ദആ യഹ്യ ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറ വലം യജ്ദുഹും ദുആഇ ഇല്ലാ ഫിറാറ. അല്ലാഹു സുബ്ഹാനഹു വ തആല സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദഅവത്തിനെ കുറിച്ച്, പ്രബോധനത്തെ കുറിച്ച്, അതേപോലെ തന്നെ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രബോധനത്തെ കുറിച്ച്, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രബോധനത്തെ കുറിച്ച്, എല്ലാ പ്രവാചകന്മാരുടെയും പ്രബോധനത്തെ കുറിച്ചാണ് പറയുന്നത്. അള്ളാഹുവിലേക്ക് മാത്രം, സംഘടനയിലേക്കല്ല, സംഘത്തിലേക്കല്ല, മൗലാനമാരിലേക്കല്ല, ഏകഛത്രാധിപതിയായ അള്ളാഹുലേക്ക് മാത്രമാണ് അള്ളാഹുവിന്റെ പ്രവാചകന്മാർ ദഅവത്ത് ചെയ്തത്. ദആ ഇലല്ലാഹ്, ദആ ഇലല്ലാഹ്, ദആ ഇലല്ലാഹ് എന്നുള്ള വാക്കാണ് അള്ളാഹുലേക്ക് മാത്രമായിരുന്നു ആ ക്ഷണം. അതായിരിക്കണം നമ്മുടെ നിയ്യത്തും. അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പിലൂടെ ആർജിച്ചെടുത്ത ആദ്യത്തെ ക്വാളിറ്റി അത് തൗഹീദായിരിക്കണം എന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തരുമാറാകട്ടെ. രണ്ടാമത്തത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ അള്ളാഹുവിനെ പരിചയപ്പെടുത്തി തന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമാണ് നമ്മുടെ റോൾ മോഡൽ. വേറെ ആര് എന്തൊക്കെ പറഞ്ഞാലും റസൂലുള്ളാഹി ഒരു ഭാഗത്ത് ഇത് പറയുകയും ചെയ്താൽ റസൂലുള്ളാഹിയുടെ വാക്ക് മാത്രം എടുക്കുന്നതിന്റെ പേരാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ ഏറ്റവും കൂടുതൽ അഷ്ഹദു ആക്കൽ. എന്താ അഷ്ഹദു എന്ന് പറഞ്ഞാൽ I witness ആണ്. നമ്മുടെ നമ്മുടെ ഈ കാണുന്ന കണ്ണുകൊണ്ട് സാക്ഷ്യം വഹിക്കലാണ്. എന്താ സാക്ഷ്യം? എന്റെ ജീവിതത്തിൽ ഞാൻ പാലിക്കുന്നതെല്ലാം റസൂലുള്ളാഹിയുടെ സുന്നത്തിലൂടെ ആയിരിക്കണമെന്നാണ്. കുറവുകൾ ഉണ്ടാകാം, പക്ഷേ നമ്മൾ ഒരിക്കലും അതിനെ വിമർശിക്കാനോ അതിനെ കുറവ് കാണാനോ നമ്മൾ മെനക്കെടരുത്. അത് പൂർത്തിയാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോഴാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളിൽ പൂർത്തിയാക്കുന്നത്. സഹോദരന്മാരെ, നമുക്ക് രണ്ട് കടമകളുണ്ട്. അതേതാണ് കടമകൾ? ഒന്ന് ഹുഖൂഖുല്ലാഹ്, അള്ളാഹുവോടുള്ള ബാധ്യതകളാണ്, അള്ളാഹുവോടുള്ള കടമകളാണ്. അത് മാത്രം പാലിച്ചതിന്റെ പേരിൽ ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ചോദ്യം ചെയ്യാതെ വിടില്ല, നമ്മളെ സ്വർഗത്തിലേക്കാക്കില്ല. രണ്ടാമത്തെ ഒന്നുണ്ട്, അത് ഹുഖൂഖുൽ ഇബാദ്, അത് അള്ളാഹുവിന്റെ സൃഷ്ടി ചരാചരങ്ങളുള്ള കടപ്പാടുകളാണ്. അള്ളാഹുവോടുള്ള പാപങ്ങൾ പുറത്തു തന്നാലും സൃഷ്ടിചരാചരങ്ങൾ പുറത്തു തരാതെ അവരോടുള്ള പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരില്ല. ഉദാഹരണത്തിന് നമ്മൾ ഒരാളോട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായി, നമ്മൾ വിചാരിക്കുകയാണ് അള്ളാഹുവോട് ദുആ ചെയ്താൽ എല്ലാം അള്ളാഹു പുറത്തു തരുമെന്ന്. ഇല്ല, അള്ളാഹു വെച്ച കണ്ടീഷനാണ് അയാൾ പുറത്തു തരാതെ ഞാൻ പുറത്തു തരില്ല എന്ന്. ഇത് നമ്മൾ എപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് ഏറ്റെടുക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മൾ നിമിത്തമാകാനാണ് ശ്രമിച്ചു കൊണ്ടിരിക്കേണ്ടത്, ഒരിക്കലും ആളാകാൻ ശ്രമിച്ചു കൊണ്ടിരിക്കരുത്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും വ്യത്യസ്തമായ രീതിയിൽ ചിന്തിക്കുന്നവരാകാം, പക്ഷേ പാരസ്പര്യത്തിന്റെ ലോകം നമ്മൾ തീർക്കുക എന്നത് അത് മനുഷ്യന്റെ ഏറ്റവും വലിയ ബന്ധങ്ങളിൽപ്പെട്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നിട്ടുള്ള ഏറ്റവും വലിയ കാര്യം എന്താണെന്നറിയോ? ഈ സാമൂഹ്യ വ്യവസ്ഥിതിയാണ്. ഇതില്ലെങ്കിൽ നമ്മൾ തളർന്നു പോകും. ആ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ എപ്പോഴും നല്ല ക്വാളിറ്റിയോടുകൂടി നിൽക്കാനാണ് അള്ളാഹു ഈ നോമ്പിനെ തന്നിട്ട്. തഖ്വ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ തഖ്വ ചെയ്യലുണ്ട്, മനുഷ്യരോടുള്ള ബാധ്യതകൾ പൂർത്തിയാക്കലുണ്ട്. ഇപ്പൊ നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുത്തിട്ടാണ് ഇരിക്കുന്നത്. ഫിത്ർ സക്കാത്ത് എന്ന് പറഞ്ഞാൽ നിർബന്ധമായ പോലെ നിർബന്ധമായി നമ്മൾ കൊടുക്കേണ്ടതാണ്. കാരണം നോമ്പിന്റെ എല്ലാ കാര്യങ്ങളും എന്താണ്, നമുക്ക് ചിലപ്പോൾ കുറവുകൾ ഉണ്ടാകാം. അത് പൂർത്തീകരിക്കാൻ വേണ്ടി ഫിത്ർ സക്കാത്ത് കൊടുത്തിട്ട് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. ആ ഫിത്ർ സക്കാത്ത് ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയുടെ ഭാഗമാണ്. ഖുതുബയുടെ തുടക്കത്തിൽ ലോകത്തിൽ വല്ലാണ്ട് പ്രയാസപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുന്നത് തന്നെ സാമൂഹ്യ വ്യവസ്ഥിതിയുടെ ഭാഗമാണ്. ആ സാമൂഹ്യ വ്യവസ്ഥിതിയാണ് നമ്മളിലേക്ക് ഉണ്ടാകേണ്ടത്. ആ സമൂഹം ഇന്നിങ്ങനെ മെല്ലെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.